ഈയിടെ ഞാൻ വായിച്ചൊരു വാർത്ത എന്നെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു. ആ വാർത്ത നമ്മളെല്ലാവർക്കും പ്രയോജനപ്പെടും എന്നതിനാൽ നിങ്ങളോടുകൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ജപ്പാനിലെ ഒരു ഡോക്ടർ, ഡോക്ടർ ഷിഗാക്കി ഹിനോഹാര നൂറ്റിയഞ്ച് വയസ്സ് വരെയാണ് ജീവിച്ചിരുന്നത്. ഇപ്പൊ നൂറ്റിയഞ്ച് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നതൊന്നും വലിയ അതിശയോക്തിയൊന്നുമല്ല. എൻ്റെ ഗ്രാൻഡ്മാ പോലും നൂറ്റിയഞ്ച് വയസ്സ് വരെ ജീവിച്ചതാണ്. എന്നാൽ എൻ്റെ അമ്മച്ചിയുടെ ഓർമ്മശക്തിയെല്ലാം ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് തന്നെ നല്ലപോലെ നഷ്ടപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഈ ഡോക്ടർ ഷിഗാക്കിയുടെ ബ്രെയിൻ അദ്ദേഹം മരിക്കുന്നത് വരെ ആ sharp as a razor blade എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. നൂറ് വയസ്സ് വരെ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്നു. അദ്ദേഹം നൂറ്റി അൻപത് ബുക്കുകളിൽ കൂടുതൽ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ അതിന്റെ കാര്യം എന്താണെന്ന് അറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട് അല്ലേ? സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് അറുപത് വയസ്സ് കഴിഞ്ഞെന്നാൽ ഒട്ടുമുക്കാൽ ആൾക്കാരെയും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഓർമ്മക്കുറവ് അല്ലേ? നമ്മള് സാധാരണയായിട്ട് എന്തെങ്കിലും ഒന്ന് മറന്നാൽ പറയും, അയ്യോ എനിക്ക് വയസ്സായതുകൊണ്ടാണോ ഞാനത് മറന്നുപോയത്. അല്ലെങ്കിൽ നമ്മൾ ധാരാളമായി കേൾക്കുന്ന ഒരു വേർഡാണ് ഡിമെൻഷ്യ അല്ലെങ്കിൽ അൾസൈമേഴ്സ് ഡിസീസ് എന്നൊക്കെ അല്ലേ? അപ്പൊ നമ്മൾ എന്തെങ്കിലും മറന്നു കഴിഞ്ഞെന്നാൽ തന്നെ ഓർക്കും, അയ്യോ എനിക്ക് എന്തോ ഡിമെൻഷ്യയുടെ ബിഗിനിങ് ആണോ എന്നെല്ലാം നമുക്ക് വേണ്ടാത്ത ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ വരും. എന്നാൽ ഇനി നമ്മൾക്കെല്ലാവർക്കും ഹോപ്പ് തരുന്ന ഒരു വാർത്തയുണ്ട്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ മെമ്മറി അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ, നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ ബ്രെയിൻ ഷാർപ്പായിട്ട് തന്നെ സൂക്ഷിക്കണമെന്നാണ് ആഗ്രഹം ഇല്ലേ? അങ്ങനെ ആഗ്രഹമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? ആരും കാണത്തില്ല. ഡോക്ടർ ഹിനോഹാരയുടെ മെമ്മറിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, ഈ മെമ്മറി എങ്ങനെയാണ് ഇത്രയും ഷാർപ്പായിട്ട് സൂക്ഷിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് കുറെ ഡെയിലി റൊട്ടീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു റിച്വലായിട്ട് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മെമ്മറി അത്രയും ഷാർപ്പായിട്ട് മരിക്കുന്നിടം വരെ സൂക്ഷിക്കാൻ സാധിച്ചതെന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഡെയിലി റൊട്ടീൻസിൽ നമ്മൾ സാധാരണ പറയാറുള്ള പോലെ ധാരാളം വെള്ളം കുടിക്കണം, ഹെൽത്തി ഈറ്റിംഗ്, പിന്നെ അതുപോലെ എക്സർസൈസ്, യോഗ, ഇങ്ങനെയെല്ലാം ഉണ്ട്. അതിലെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ ബെഡ് ടൈം റിച്വലാണ്. വാവ്, അത് ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇദ്ദേഹം നൂറ്റി അൻപത് ബുക്സ് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൽ മിക്കവാറും എല്ലാം ഹെൽത്തിനെ കുറിച്ചും ലോഞ്ചിവിറ്റിയെ കുറിച്ചും എല്ലാമാണ് എഴുതിയിരിക്കുന്നത്. വാസ്തവം പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ, നമ്മുടെ BRAIN-നെ ഷാർപ്പാക്കി വെക്കുവാനായിട്ട് നമുക്ക് ഒരു പൈസയുടെ പോലും ചെലവില്ല. നല്ല കാര്യമല്ലേ? പൈസ ചെലവില്ലാതെ എന്തെങ്കിലും കാര്യം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അതിന് നമ്മളെല്ലാവരും വീഴുകയും ചെയ്യും ഇല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മറ്റേ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിന്റെ കൂട്ടത്തിൽ എസ്പെഷ്യലി BRAIN-നെ ഷാർപ്പാക്കി വെക്കുവാനായിട്ട് ഈ ഒരു bedtime rituals doctor Shigeaki Hinohara ചെയ്ത് ആ റിച്വലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരാണ് അവരുടെ ബ്രെയിൻ ഷാർപ്പായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഹെൽത്തി റൊട്ടീൻസ്, ഡെയിലി റൊട്ടീൻസിനോടൊപ്പം നിങ്ങൾ ഈ നൈറ്റ് ടൈം റിച്വൽ കൂടെ ചെയ്യണം. ഈ നൈറ്റ് ടൈം റിച്വൽ കൂടി ചെയ്തെന്നാൽ നമ്മുടെ BRAIN-നെ ആ sharp as a razor blade ആക്കി വെക്കാൻ സാധിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ?
നമ്മൾ ഉറങ്ങുമ്പോൾ മാത്രം റെസ്റ്റ് ചെയ്യുന്ന ഓർഗനാണ് നമ്മുടെ ബ്രെയിൻ. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിൻ റെസ്റ്റ് എടുക്കും. അപ്പൊ നമുക്ക് ഉറക്കം ഭയങ്കര ആവശ്യമുള്ള ഒരു കാര്യമാണ് അല്ലേ? ആ കാര്യത്തിന് എല്ലാവരും എഗ്രി ചെയ്യുമല്ലോ. നമ്മൾ ഒന്ന് ശരിക്കും ഉറങ്ങാത്ത ഒരു ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും ഒരു ഊർജ്ജസ്വലതയും ഉന്മേഷവും ഒന്നുമില്ല അല്ലേ? അപ്പൊ നമ്മൾക്ക് റെസ്റ്റ് ഭയങ്കരമായിട്ട് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ് റെസ്റ്റ്. അപ്പോൾ അങ്ങനെയായിട്ടുള്ള ഒരു സുഖനിദ്രയ്ക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യണം. അതിനാണ് കുറച്ച് റിച്വൽസ് ഉള്ളത്. ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ റൂമിലെ ലൈറ്റ് എല്ലാം ഒന്ന് ഡിം ചെയ്യണം. അപ്പം തന്നെ നമുക്കൊരു ഒരു മെസ്സേജ് നമ്മുടെ ബ്രെയിനിന് കൊടുക്കുകയാണ്, ആ ഇന്നത്തെ കാര്യങ്ങളൊക്കെ തീരാറാക്കി നമ്മളൊരു റെസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണെന്നുള്ളൊരു സിഗ്നൽ കൊടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇച്ചിരി ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്രീൻ ടീ കുടിച്ചാൽ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ചൂടോടുകൂടി ഒരു ഒത്തിരി ഒന്നും കുടിക്കുകയൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് സിപ്പൊക്കെ എടുക്കുക നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട്. അതിനുശേഷം നമ്മൾ ബെഡിൽ ഇരുന്നു കൊണ്ട് പത്ത് പ്രാവശ്യം ഡീപ്പ് ബ്രീതിങ് എടുക്കണം. അപ്പൊ ഡീപ്പ് ബ്രീതിങ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ സെല്ലുകളെയും ഒന്ന് കാം ഡൗൺ ആക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഓക്സിജനേഷൻ എല്ലാം കിട്ടും. അപ്പൊ തന്നെ നമുക്ക് നല്ലൊരു ഉണർവുണ്ടായിരിക്കും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാം. മെഡിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് അനലൈസ് ചെയ്യണം. നമ്മൾക്ക് എന്തെല്ലാം നല്ല കാര്യം, നമ്മൾ അഴുക്ക് കാര്യങ്ങളെല്ലാം അങ്ങ് വിട്ട് കളയണം കേട്ടോ. നമുക്കൊരു ദിവസത്തിൽ നമ്മൾക്ക് കുറേ അഴുക്ക് കാര്യങ്ങളോ അല്ലെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ വിട്ട് കളഞ്ഞിട്ട് എന്തിനോടെല്ലാം ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുന്നതെന്ന് നമ്മൾക്കൊന്ന് ഒന്ന് ആലോചിക്കണം, ഒന്ന് തിങ്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ജേണൽ എഴുതുന്ന ഒരാളാണെന്ന് പറയുവാണെങ്കിൽ ആ ജേണലിൽ നമ്മൾക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ, എന്തൊക്കെ നമുക്ക് സന്തോഷം തന്നു, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ജസ്റ്റ് ഒരു നോട്ട് എഴുതുക. അപ്പോൾ ആ നോട്ട് എഴുതി കഴിഞ്ഞാൽ അതൊന്ന് വായിച്ചു കഴിയുമ്പോഴത്തേന് നമ്മുടെ ആ മെമ്മറീസ് എല്ലാം, ഫോർ എക്സാമ്പിൾ, അയ്യോ ഇന്ന് ഞാൻ ഓ ഇന്ന് വെറുതെ ഒരു ഷോപ്പിങ്ങിന് പോയി, അയ്യോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റി, ഓ എനിക്ക് ഇഷ്ടപ്പെട്ട കളറുള്ള ഒരു സാരി കിട്ടി, അല്ലെ ഓ ആ വഴിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കണ്ടു, ഞങ്ങൾക്ക് കുറച്ച് നേരം കുശലം പറയാനായിട്ട് സാധിച്ചു. അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടും സന്തോഷം തരുന്ന കാര്യങ്ങളാണ് അല്ലേ? അവരെ അങ്ങനെ കാണാൻ സാധിച്ചു, അല്ലെ നല്ലൊരു നല്ലൊരു ഫുഡ് കഴിക്കാനായിട്ട് സാധിച്ചു. സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ. ഇപ്പോൾ വലിയ കാര്യങ്ങൾ ആന കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും മതി. നിങ്ങൾക്ക് സന്തോഷം കിട്ടിയ ഒരു നാലഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ഇനിയിപ്പം നിങ്ങൾ ജേണൽ റൈറ്റിംഗ് ചെയ്യുകയില്ലാത്ത ആൾക്കാരാണെങ്കിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ, ഹാ ഇന്ന് എത്ര സുന്ദരമായിരുന്നു, ഞാൻ ആ ഷോപ്പിങ്ങിന് പോയി, ആ കടയിലുള്ളവരൊക്കെ എന്നാ നല്ലതായിട്ട് പെരുമാറി, ചിരിച്ച് എനിക്കും കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞു, ഓഹ് നല്ല സാരിയായിരുന്നു, അല്ലെ എൻ്റെ ഫ്രണ്ടിനെ എനിക്ക് കാണാൻ പറ്റി, ആ ഫ്രണ്ടിനോടൊപ്പം ചെലവഴിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കൂടെ പോയി ഒരു കപ്പ് കാപ്പി കുടിച്ചത്, അതൊക്കെ നല്ലൊരു സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ച് നമ്മുടെ മനസ്സ് മുഴുവനും ആ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾക്ക് കിടക്കാൻ. ഈസി അല്ലേ? വല്ല മുടക്കമുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള നമുക്ക് നല്ല വിചാരങ്ങൾ, അല്ലെ നിങ്ങൾക്ക് ആരോടെങ്കിലും ഫോൺ ചെയ്യാൻ സാധിച്ചു, അല്ലെ ആരെങ്കിലും വിസിറ്റ് ചെയ്യാൻ സാധിച്ചു, ആരെങ്കിലും നിങ്ങളെ വിസിറ്റ് ചെയ്തു, അല്ലെ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റി, ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ക്യാബിനറ്റ്, നിങ്ങളുടെ തുണിയൊക്കെ വെക്കുന്ന ആ ക്ലോസറ്റ് ഒന്ന് നല്ലപോലെ അറേഞ്ച് ചെയ്തു. അപ്പം നമ്മളിങ്ങനെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം ഇല്ലേ? മതിയെന്നേ. സിമ്പിൾ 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 കാര്യമാകട്ടെ, അത് നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ഓർത്ത് വേണം കിടക്കാനായിട്ട്. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് പറയാം, ഒരു ദിവസം കൂടെ നമ്മുടെ ആയുസ് കൂട്ടാൻ കിട്ടി, അല്ലെ ആയുസിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് കിട്ടി എന്നുള്ള ആ ഒരു വിചാരം ദൈവത്തോട് നന്ദിയുള്ളവരായിട്ട് ഒരു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട്, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഫ്രണ്ട്സിനോട് സംസാരിക്കാനും അവരെ ഒരു കപ്പ് കാപ്പി കുടിക്കാനായിട്ടും ഒക്കെ സാധിച്ചതിനൊക്കെ ജസ്റ്റ് ബി ഗ്രേറ്റ്ഫുൾ അല്ലേ? നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ലേ, അവരുമായിട്ട് സന്തോഷിക്കാനായിട്ട് സാധിച്ചില്ലേ, അതിനെ താങ്ക്ഫുൾ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, അല്ലെങ്കിൽ ഷോ your gratitude. അപ്പം നമ്മൾ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇതെല്ലാം കൂടെ ചിന്തിച്ച് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മളെ ആ സുഖനിദ്ര ഇങ്ങി വന്ന് മാടി വിളിക്കും. നമ്മളറിയാതെ തന്നെ നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. അല്ലാതെ ആ രാത്രി കിടക്കാൻ പോകുമ്പോൾ അവൾ എന്നോട് അങ്ങനെ ചെയ്തില്ലേ, അല്ലേ എനിക്ക് ഇങ്ങനെ വന്നില്ലേ, എന്നോട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആരോടേലും ഒരു ഈർഷ മനോഭാവം വെച്ചെന്നാലോ അല്ലെങ്കിൽ ഒരു വഴക്ക് പിടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ആ കാര്യങ്ങൾ ഓർത്ത് ബെഡിലോട്ട് പോയി കിടക്കരുത്. അതൊക്കെ അവിടെ കഴിഞ്ഞു ഇല്ലേ? ചില സമയങ്ങളിൽ നമുക്ക് മറുപടി പറയേണ്ടി വരും. അതൊക്കെ പറഞ്ഞു, അത് തീർന്നു. നിങ്ങൾ forgive them and come back with a clean heart അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് തന്നെ ഫൊർഗീവ് ചെയ്യണം. മറ്റുള്ളവരുടെ തെറ്റിരുന്നോട്ടെ, കാരണം നമുക്ക് മറ്റുള്ളവരെ തിരുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമായിട്ട് അന്നേരം നമ്മൾ അറിയാതെ തന്നെ ഉറക്കത്തിലങ്ങ് പോകും. അപ്പം നമ്മുടെ മനസ്സ് വളരെ ശാന്തമായിരിക്കും, നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കും. അപ്പോൾ ഡോക്ടർ Shigeaki Hinohara ദിവസവും ഇങ്ങനത്തെ ഈ റിച്വൽ കണിശമായിട്ടും പുള്ളിക്കാരൻ ചെയ്യുമായിരുന്നു. പുള്ളി ട്രീറ്റ് ചെയ്ത പേഷ്യൻസിനെ ഓർക്കും. അതിനകത്ത് ആ പേഷ്യൻസിൻ്റെയൊക്കെ സന്തോഷം, ഒരു ആളുകളൊക്കെ നല്ലതായിട്ട് പോയപ്പോൾ അവരുടെ സന്തോഷം പങ്കുവെച്ചതും, അല്ലെ ഒരു പേഷ്യൻറ്റിനോട് നല്ല രീതിയിൽ കമ്പാഷനേറ്റായിട്ട് കെയറിങ് ആയിട്ട് പറയാൻ സാധിച്ചതോ മിണ്ടാൻ സാധിച്ചതോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ ഡോക്ടർ ഷിക്കാഗി ഉറങ്ങാൻ കിടക്കുമ്പോൾ പുള്ളിയുടെ മനസ്സിലേക്ക് വരുന്നത്. അല്ലാതെ ആരുമായിട്ട് വഴക്ക് പിടിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ ആരോടേലും കമാൻഡ് ചെയ്ത കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് രാത്രി നല്ലപോലെ ഉറങ്ങാൻ സാധിച്ചു. അങ്ങനെ ഗുഡ് നൈറ്റ് റെസ്റ്റ് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴതിന് സോ ഫ്രഷ്, അന്നത്തെ ദിവസം നല്ല പോലെ പോസിറ്റീവ് തിങ്കിങ്ങോടുകൂടി ചെലവഴിക്കാനായിട്ട് സാധിച്ചു എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. അപ്പം നമ്മൾക്ക് എന്തുകൊണ്ട് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തുകൂടാ? അല്ല, എൻ്റെ ചോദ്യമാണ്. ഒരു പൈസ പോലും ചെലവില്ല, നമ്മൾക്കെല്ലാവർക്കും ഉറങ്ങണം ഇല്ലേ? അപ്പം ബേസിക്കലി വന്നിട്ട് നമുക്കൊരു റൊട്ടീൻ വേണം. ഈ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ നമ്മളിരുന്നുകൊണ്ട് ടി വി ഷോയോ അല്ലെങ്കിൽ കാണുമോ, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന അന്നേരം വരെ ടി വിയുടെ ആ ബ്രൈറ്റ് ലൈറ്റ് എല്ലാം കണ്ണിലോട്ടിട്ടിട്ട് അയ്യോ ഇത്രയും സമയമായെന്ന് കൊണ്ട് ഓടിപ്പോയി ബെഡേ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ട ആ സിനിമയിലെ ഓർമ്മകളും അതിനകത്തെ അടിയും പിടിയും കത്തിക്കുത്തും എല്ലാം നമ്മുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മളൊരു പീസ്ഫുൾ മൈൻഡോടുകൂടി നമ്മൾ ബെഡേ വന്ന് കിടക്കണം. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് തന്നെ നമ്മുടെ ഞാൻ ആ പറഞ്ഞ ആ റിച്വൽസ് ചെയ്യണം. ഒരു പ്രാവശ്യം കൂടി പറയാം എന്തൊക്കെയാണ് റിച്വൽസ് എന്ന്. നയൻ ഓ ക്ലോക്ക് ആകുമ്പോൾ, അതിനിപ്പോൾ നിങ്ങൾ പത്ത് മണിയായെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ആ ഒരു റുട്ടീൻ വേണം. നയൻ ഓ ക്ലോക്ക് ലൈറ്റെല്ലാം ഡിം ചെയ്യുക. അതിനുശേഷം വേണമെങ്കിൽ ഒരു കുറച്ച് ഒരു ഹാഫ് കപ്പ് ഗ്രീൻ ടീയോ അല്ലെങ്കിൽ വെറും ചൂടുവെള്ളമോ എന്തെങ്കിലും ഒന്ന് സിപ്പ് ചെയ്ത് നമ്മളൊന്ന് വാമാക്കി ഒന്ന് വെക്കുക. അതിനുശേഷം ഒരു ടെൻ ടൈംസ് ഡീപ്പ് ബ്രീതിങ് എടുക്കണം, ഒന്ന് കാം ഡൗൺ ചെയ്യാനായിട്ടും നമ്മളെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ടും. അതിനുശേഷം നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളാണ് എനിക്ക് സന്തോഷം തന്നത്, അതിന് ഞാൻ ആരോടെല്ലാം ഗ്രേറ്റ്ഫുൾ ആണ് എന്നുള്ളൊരു ചിന്ത വേണം. അങ്ങനെ മെഡിറ്റേറ്റ് ചെയ്ത് കിടക്കയിൽ കിടക്കുക. അങ്ങനെയാകുമ്പോൾ നിദ്രാദേവി താനെ നമ്മളെ ആശ്ലേഷിക്കും. നമ്മൾ നല്ലവണ്ണം ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര എനർജറ്റിക്കായിട്ട് എഴുന്നേറ്റ് വരാൻ സാധിക്കും. നമ്മളെല്ലാവരും ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉറക്കം കിട്ടേണ്ട ആൾക്കാരാണ്. നിങ്ങളോടൊപ്പം ഞാനും ഇന്നു മുതൽ ആ റിച്വൽസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വരും, എത്ര പേര് ഈ റിച്വൽസ് ചെയ്തു, എന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ. ഒരു മുടക്കമില്ലാത്ത കാര്യമാണേ. എല്ലാവർക്കും ഉറക്കം അത്യാവശ്യമാണേ. ഉറങ്ങാനും ഇഷ്ടമുള്ളവരാണേ. നമ്മൾ ഉറങ്ങണം. ഉറങ്ങാൻ ഇനിയിപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെന്ന് പറഞ്ഞാലും നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് വേണ്ടി നമ്മൾ കണിശമായിട്ടും ഉറങ്ങണം. ആ സമയത്ത് മാത്രമാണ് നമ്മുടെ ബ്രെയിൻ ഒന്ന് റിലാക്സ് ചെയ്യുന്നതും റെസ്റ്റ് എടുക്കുന്നതും.
അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടി പാടേണ്ട ആ താരാട്ട്. എന്താ ഇഷ്ടമായോ?
അപ്പോൾ അടുത്തയാഴ്ച കാണാം കേട്ടോ.